മനുഷ്യപുത്രനെ പോലെ, മനുഷ്യപുത്രനായ യേശുവിനെ പോലെ നമുക്കാകാന്നുള്ളത് okay, that I can agree. അത് ഞാൻ ഓൾവേസ് എഗ്രി ചെയ്തിട്ടുള്ളൊരു പോയിന്റ് ആണ്. അങ്ങനെ ഇപ്പോൾ എക്സാമ്പിൾ, ടിപ്പിക്കൽ എക്സാമ്പിൾ വരാണെങ്കിൽ ഇപ്പോൾ മറ്റേ ഫ്രാൻസിസ് ഓഫ് അസീസി, ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അപ്പസ്തലന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. ആ പോയിന്റിലല്ല ഞാൻ പറയുന്നത്. ആ ഒരു പോയിന്റ് എടുക്കുകയാണെങ്കിൽ പിന്നീട് വരുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ക്രക്സ് ആയിട്ടുള്ള പോയിന്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രിനിറ്റിയിലെ സെക്കൻഡ് പേഴ്സൺ അല്ല അവതാരം എടുത്തത് എന്നുള്ളൊരു പോയിന്റിലേക്ക് അത് മൂവ് ചെയ്യുന്നു എന്ന് എനിക്കൊരു സംശയം. അങ്ങനെയാണോ അച്ഛാ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല.
സഹോദര, ട്രിനിറ്റിയിലെ സെക്കൻഡ് പേഴ്സൺ ആണ് അവതാരം എടുത്തത്. അത് അവതാരമാണ്. മനസ്സിലായോ?
ആ, then it's okay. അപ്പൊ സെക്കൻഡ് പേഴ്സൺ തന്നെയാണ് ഭൂമിയിലും വരുന്നത്. ഈ ടേക്സ്
അപ്പൊ ആദാം ആരുടെ അവതാരമായിരുന്നു?
ആ സെക്കൻഡ് പേഴ്സൺ അല്ല, ആദം, സോറി.
ആ,
ആ, ഓക്കെ.
നിങ്ങൾ കറക്റ്റാ പറഞ്ഞ, ആദാം അവതാരമായിരുന്നു.
ഇല്ല, ആദാമിനെ നമ്മളിപ്പോ അവതാരമായിട്ട് പറയുന്നില്ലല്ലോ. അപ്പൊ ആദാമിനെ നമ്മൾ പറയുന്നത്
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഒന്നാമത്തെ അവതാരം ആദം, യേശു രണ്ടാമത്തെ അവതാരമാണ്. അതുകൊണ്ടാണ് രണ്ടാമത്തെ മനുഷ്യൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ മനുഷ്യൻ. മനസ്സിലായില്ലേ?
ഇല്ല, അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ ഈ ക്രിസ്തുവിനെ വരാനായിട്ട് അല്ല, പുത്രനെ വരാനായിട്ട് ഓൾറെഡി ട്രിനിറ്റിയില് ഏത് രൂപത്തിലാണ് വരേണ്ടത് ആ രൂപത്തിലാണ് ആദാമിനെ സൃഷ്ടിച്ചത്. That's okay. ആ പോയിന്റ് ഞാൻ എഗ്രി ചെയ്തു.
അങ്ങനെയൊന്നും അല്ല സഹോദര. എടോ,
ആ, എന്നാ തെറ്റണെങ്കിൽ തെറ്റോ.
ഒന്നാമത്തെ പിന്നെ മനുഷ്യനാണ്, ദൈവരൂപത്തിൽ വന്നതാണ് ആദാം. ആ രൂപം വിരൂപമായി പോയപ്പോൾ പിന്നെ രണ്ടാമത്തെ ദൈവരൂപത്തിലെ പ്രവേശനമാണ് യേശു. മനസ്സിലായോ?
ആ, that's okay.
അതുകൊണ്ടാണ് ഞങ്ങള് പള്ളിയിൽ ചെല്ലുമ്പം വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് നേരെ നിന്നിട്ട് ഇങ്ങനെ പാടും, ദൈവം സൃഷ്ടിച്ചാദത്തെ സൃഷ്ടാവോടു തുല്യം സൃഷ്ടി.
ആ,
എങ്ങനെയാ? ദൈവം സൃഷ്ടിച്ചാദത്തെ സൃഷ്ടാവോടു തുല്യം സൃഷ്ടി, മൺമയനാ ഉദ്യാനത്തിൻ തരുനിരയിൽ പോയി പാർത്തു. അപ്പൊ ദൈവം ആദമിനെ സൃഷ്ടിക്കുമ്പോൾ അവൻ സൃഷ്ടാവോട് തുല്യമായിരുന്നു. He was the image of God.
അപ്പൊ ഈ ആനിമൽ വേൾഡിൽ ദൈവമായിട്ടാണ് ആദം സൃഷ്ടിക്കപ്പെട്ടത്. അവൻ സകലത്തിന്റെ മേൽ അധിപതിയായിരുന്നു. He was God. Adam was God. ആദമിന്റെ ആ ഗോഡ്ലിനെസ്, ഗോഡ് ലൈക്ലിനെസ് എല്ലാം അവൻ ലോസ്റ്റായി. അങ്ങനെ ഉടമ അടിമയായി, രാജാവ് ദാസനായി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റ്. അതുകൊണ്ടാണ് ആദ്യ ജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് കൽപ്പിച്ചു. എബ്രായലേഖനം. ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ, അപ്പൊ ആദ്യജാതൻ ആദ്യം ഒന്ന് ഭൂതലത്തിലേക്ക് പ്രവേശിച്ചു. അതെപ്പോഴാ? പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ. അപ്പൊ ആദ്യജാതൻ ആദ്യം ഭൂതലത്തിലേക്ക് പ്രവേശിച്ചതാണ് ആദം, പിന്നെയും പ്രവേശിപ്പിച്ചതാണ് യേശു. മനസ്സിലായോ?
Super super.
അത് മനസ്സിലായ ചായ, അതാ ചായ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ്. പിന്നെ ചായ അത് ഞാൻ കേട്ട, അത് ചായ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാനൊരു സംശയം ചോദിക്കാൻ കേട്ടോ, ക്ലാരിഫിക്കേഷൻ, ഡൗട്ട് മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ദൈവത്തെ പോലെ ആകുക എന്നുള്ളൊരു കോൺസെപ്റ്റ്, ആ ഒരു അതിന്റെ പേരിലുള്ള ഇഷ്യൂസ് എങ്ങനെ എന്ത് വരുന്നത് എന്തുകൊണ്ടാണ്?
അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി തിരുവിഷ്ടത്താൽ നരനായി നമ്മെ തൻ പ്രിയസുതരാക്കാൻ റൂഹായോട് ബന്ധിച്ചിടാൻ. മനോരമയിലെ ഇക്കിളി വാരികയുടെ പത്രാധിപർ പറഞ്ഞതായിട്ട് ഒരു ബ്രദറൻകാരൻ ഇപ്പൊ ഇവിടെ വന്ന് തേഞ്ഞൊട്ടി പോയിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടുണ്ട്? എടുത്ത് ഭിത്തിയിലോട്ട് ഒട്ടിച്ചേരും.
ഈ ഭിത്തിയിലൊട്ടിക്കുന്ന സ്വഭാവമേ ഉള്ളു ധർമ്മന്.
ധർമ്മനെ പറഞ്ഞു വിട്ടോ?
പോയില്ല, തന്നെ പോയത്.
അത് കട ആ അത് കഷ്ടമായി പോയി.
ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകുന്നു വചനമുണ്ടല്ലോ.
അതാണ്ട് അടുത്ത ദുഷ്ടൻ വന്നു, അജോ.
ആ ചാമ്പിക്കോ അജോ.
പുള്ളി ദുഷ്ടനല്ല, ഭക്തനാണ്.
ഭക്തൻ. Okay okay okay. അത് യഹോവയുടെ ഭക്തനാ.
ആ പാസ്റ്ററെ ഇപ്പൊ പറഞ്ഞ ആ കാര്യത്തോടുള്ള ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താൻ വന്നതാ.
ആയിക്കോട്ടെ, രേഖപ്പെടുത്തിയ
അതായത് ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആദത്തെ പ്രവേശിപ്പിക്കുന്ന കാര്യമല്ല. അത് തന്റെ ആദ്യജാതനായ ക്രിസ്തു യേശു ക്രിസ്തുവായി ഭൂമിയിൽ ജീവിച്ച മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ് വീണ്ടും ഉയർപ്പിക്കപ്പെട്ട് അപ്പോൾ വരുന്ന കാര്യമാണ് ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്.
എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
ആദ്യജാതനാരാ?
ആദ്യജാതൻ പുത്രൻ.
ആ പുത്രൻ അല്ലെ ലോഗോസ് അല്ലെ യേശു ക്രിസ്തു, അവനെ പിന്നെയും ഭൂതലത്തിൽ പ്രവേശിപ്പിക്കുന്ന എപ്പോഴാ?
ആ.
മരിച്ചു ഉയർത്തെണീറ്റപ്പോ.
അല്ല, ഇസ്രയേൽ എന്റെ ആദ്യജാതൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ എന്റെ ആദ്യജാതൻ എന്നും പറഞ്ഞു.
അത് അല്ലല്ല അവനെ പിന്നെ അതെ, അത് ഇത് പുള്ളി യഹോവയുടെ കാര്യമല്ല പറയുന്നത് സഹിച്ച.
ആ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അതായത് ആദം ആരുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലോ സൃഷ്ടിക്കപ്പെട്ടെ?
ആദത്തിന് ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലൊക്കെയാണെന്നേ പാഷ, നമ്മുടെ വിഷയം അതല്ല.
നിക്കേ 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 ആ നിക്കേ നിക്കേ.
ആദ്യജാതൻ ആരാണ്? ആദ്യജാതൻ, ദൈവത്തിന്റെ ആദ്യജാതൻ ആരാണ്? പിന്നെ ആദമാണോ പിന്നെ ലോഗോസ് ആണോ?
ലോഗോസാണ്.
ആ ലോഗോസ് പിന്നെയും ഭൂതലത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന എങ്ങനെയാ? ഒന്നും മറിയയുടെ ഉദരത്തിൽ കൂടെ വന്ന് ഭൂതലത്തിൽ വന്നു. രണ്ടാമത്തെ വരവ് എങ്ങനെയാ? മരിച്ചുയർത്തെണീറ്റപ്പോ.
അല്ലല്ലല്ലല്ല, മറിയത്തിന്റെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ് ആദം വന്നു. അതെ, അതുകൊണ്ടാണ് എന്നാ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, വരുവാനുള്ളവന്റെ പ്രതിരൂപമായിരുന്ന ആദാമിൽ ആദാം മുതൽ മോശ വരെ മരണമാണ്. അപ്പം വരുവാനുള്ളവന്റെ പ്രതിരൂപമായിരുന്നു ആദാം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒന്നാമത്തെ പ്രതിമയാണ് ആദം, ഇമേജ് ഓഫ് ഗോഡ്. രണ്ടാമത്തെ പ്രതിമയാണ് യേശു. അതാണ് പിന്നെയും പ്രവേശിപ്പിച്ചു എന്ന് പറയുന്നത്, അല്ലാതെ മരിച്ചിട്ട് ഉയർത്തുന്ന കാര്യമല്ല.
ആ പാസ്റ്റർ, ഞാനൊരു ചെറിയ ജോലിയിൽ നിന്ന് ഇത് കേട്ടോണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഈ പോയിന്റ് കേട്ടപ്പോൾ ഞാൻ കയറി വന്നേ ഉള്ളൂ. നമുക്ക് വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. ഇപ്പൊ അതിനുള്ള കണ്ടിന്യൂസ് സംസാരത്തിനുള്ള അവസരം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിർത്തുക.
ഉം.
ഞാൻ വീണ്ടും പറയുന്നു, ആദ്യജാതൻ ലോഗോസാണ്. അവൻ ആദ്യം ഭൂതലത്തിലേക്ക് വന്നത് മേരിയിൽ കൂടിയാണ്. രണ്ടാമത് ഭൂതലത്തിലേക്ക് വരുന്നത് ഉയർത്തെണീറ്റപ്പോഴാണ്. പിന്നെ ആദം തൻ്റെ പിന്നെ പിതാവായ ദൈവത്തിന്റെ ഏകജാതനോ ആദ്യജാതനോ അല്ല. അത് ഭൂമിയിൽ മനുഷ്യനായിട്ട് സൃഷ്ടിച്ചതാണ്.
ആ നിക്കേ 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 സഹോദര, അവിടെ നിക്കേ, ഞാൻ വചനം വായിച്ച് കേൾപ്പിക്കാം. അപ്പം അല്ല, നിങ്ങൾ ഈ ബഹളം വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ വചനം വെച്ചല്ലേ ഇതൊക്കെ ബൈബിൾ എന്ന് പറഞ്ഞത് നമ്മുടെ വചനമല്ലേ? അതോ നിങ്ങൾക്ക് വചനമൊന്നും വിശ്വാസമില്ലേ? നിങ്ങളുടെ താല്പര്യം എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 17-ാം വാക്യം. ലാമേക്ക് മെഥൂശലയുടെ മകൻ, മെഥൂശല ഹാനോക്കിന്റെ മകൻ, ഹാനോക്ക് യാരേദിന്റെ മകൻ, യാരേദ് മലല്യാവിന്റെ മകൻ, മലല്യാവ് കായിനാന്റെ മകൻ, കായിനാൻ ഏനോശിന്റെ മകൻ, ഏനോശ് ശേത്തിന്റെ മകൻ, ശേത്ത് ആദാമിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ. ലൂക്കാസ് സുവിശേഷം 2-ാം അധ്യായം അവസാനത്തെ വാക്യം. ഞാൻ വാക്യം വെച്ചാ പറയുന്നത്. ആദാം ദൈവത്തിന്റെ മകൻ, കൃത്യമായിട്ട് പുതിയ നിയമത്തിൽ വാക്യം കിടക്കുക. യേശു ദൈവത്തിന്റെ മകൻ. പിന്നെ നിങ്ങൾ ചുമ്മാ വാക്യമില്ല ഇതൊക്കെ കണ്ണിക്കാൻ വന്ന് വെറുതെ വന്നിട്ട് ഒരർത്ഥവുമില്ല.
അപ്പൊ യേശു ആ തന്റെ ആദ്യജാതൻ എന്ന് കഴിഞ്ഞാൽ ആദാമാണോ യേശുവാണോ?
ഞങ്ങളുടെ അറബി വേദപുസ്തകത്തിൽ അങ്ങനെയല്ല.
ആദാമാണോ പിന്നെ ലോഗോസ് ആണോ?
യേശു ലോഗോസ് ആണോ?
യേശുവാണ്, ലോഗോസാണ് യേശുവായിട്ട് ഭൂമിയിൽ വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
തെറ്റുണ്ട് പാസ്റ്റർ തിരുത്താം.
ലോഗോസ് ആണോ യേശു, അതോ ലോഗോസ് യേശുവായിട്ട് വന്നതാണോ?
ലോഗോസ് യേശുവായിട്ട് വന്നതാണ്.
ആ, ആണല്ലോ. അപ്പൊ ലോഗോസ് അല്ലല്ലോ.
അപ്പൊ ലോഗോസ് അല്ലെന്ന്, ലോഗോസ് യേശുവായിട്ട് മാറിയ പിന്നെ ലോഗോസ് അല്ലേ? ലോഗോസ് എന്ന് പറഞ്ഞാൽ അവൻ തന്റെ ദിവ്യത്വം, ഡിവിനിറ്റി വിട്ടുകളഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ പിന്നെ ഭൂമിയിൽ വരുമ്പോൾ ഡിവിനിറ്റി ഇല്ല അവൻ. പാസ്റ്റർ വിശ്വസിക്കുന്ന പോലെ പിന്നെ അവൻ
അവന്റെ അപ്പൊ അവന്റെ ഡിവിനിറ്റി എവിടെയാ? അവന്റെ ഡിവിനിറ്റി അന്തരീക്ഷത്തിൽ നിന്നോ?
ഡിവിനിറ്റി ലോഗോസ് ആയിരുന്നപ്പോൾ മാത്രമാണ് അത് വിട്ടുകളഞ്ഞിട്ട് തന്നെത്താൻ ശൂന്യനാക്കി തന്നെത്താൻ ഒഴിച്ചാണ് അവൻ ഭൂമിയിൽ വന്നത്.
ആ ആ, മനസ്സിലായി മനസ്സിലായി. അത് കുഴപ്പമില്ല, ഞങ്ങൾ അത് എടുക്കുന്നില്ല സഹോദര. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഡിവിനിറ്റി പോയിട്ടൊന്നുമില്ല. Eternal son is there. Eternal സണ്ണിന്റെ image ആണ് ജീസസ്. അതുപോലെ തന്നെ എറ്റേണൽ സണ്ണിന്റെ ഇമേജ് ആയിരുന്നു ആദാമും. ആദാമും ദൈവത്തിന്റെ മകനായിരുന്നു.
അല്ല, ഡിവിനിറ്റി പോയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നസ്രായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം തന്നോടുകൂടെ ഇരുന്നതും കൊണ്ട് അവൻ പിന്നെ അനേകം രോഗികളെ സൗഖ്യമാക്കി നന്മ ചെയ്തും സഞ്ചരിച്ചതുമായ വിവരം നിങ്ങൾ വായിച്ചിട്ടില്ലയോ?
ഏതാ മനുഷ്യൻ നിങ്ങളോട് പറഞ്ഞില്ല, അത് ഇമേജ് ആണെന്ന് പറഞ്ഞില്ലേ ആദം?
അപ്പൊ ദൈവം അവനോട് കൂടി ഇരുന്നു. ഏത് ദൈവമായിരുന്നത്? അവൻ തന്നെ ഭൂമിയിൽ ദൈവമാണെങ്കിൽ പിന്നെ അവന്റെ കൂടെ ഒരു ദൈവം ഇരിക്കേണ്ട കാര്യം എന്നാ? അവൻ തന്നെ ദൈവമാണെങ്കിൽ പിന്നെ വേറെ ദൈവനെ അഭിഷേകം ചെയ്യേണ്ട കാര്യം എന്നാ?
അത് നിങ്ങളവിടെ നിർത്ത്. നിങ്ങൾ ഈ ആളറിയാതെയായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പെന്തക്കോസുകാരെ പോയി പിടിച്ച രീതിയിലൊന്നും ഇവിടെ നടക്കില്ല. ഞങ്ങൾ അതൊന്നും അല്ല ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശു സൃഷ്ടിയായിരുന്നെന്നും മനുഷ്യനായിരുന്നെന്നും യേശുവിനെ അഭിഷേകം ചെയ്ത് അതുവഴി നടന്നെന്നും ഞങ്ങൾ സമ്മതിക്കും. മനസ്സിലായോ? ഞങ്ങളെ സംബന്ധിച്ച് eternal son is there, Trinity, അതിന് യാതൊരു മാറ്റവും ഇല്ല. ആ സണ്ണിന്റെ ഇമേജ് ആയിരുന്നു ജീസസ്. സണ്ണിന്റെ ഇമേജ് ആയതുകൊണ്ട് ഞങ്ങൾ ഗോഡ് എന്ന് വിളിക്കും. ആദമും ആ സണ്ണിന്റെ ഇമേജ് ആയിരുന്നു. അപ്പൊ സെക്കൻഡ് ഇമേജ് ആണ് ജീസസ്. അതാണ് ബൈബിള് പറയുന്നത്. നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയൊക്കെ പോയി ചെയ്യുക, അത് ഈ നേരമുള്ളപ്പം വാ. മനസ്സിലായോ? ഈ കാരിച്ചൂണ്ടയും കൊണ്ട് ചുമ്മാ വാളെ പിടിക്കണം. ഒക്കെ ഓരോന്നിനും ഓരോ ചൂണ്ട എടുക്കണം.